ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ മലബാർ ബ്രാഞ്ച് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നിലവിൽ വന്നു. മുൻ IMA സംസ്ഥാന പ്രസിഡന്റും ഇൻസ്റ്റലേഷൻ ഓഫീസറുമായ ഡോക്ടർ ജോസഫ് ബനവൻ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
പ്രവാസ ലോകത്ത് മലയാളികളായ ഡോക്ടർമാരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക, അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ മലബാർ ബ്രാഞ്ച് ജിദ്ദയിൽ രൂപീകരിച്ചത്. പ്രമുഖ ഡോക്ടർമാരും ആരോഗ്യ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളും പങ്കെടുത്ത ചടങ്ങിൽ പുതിയ കൂട്ടായ്മയുടെ പ്രഖ്യാപനം നടന്നു. IMA മുൻ സംസ്ഥാന പ്രസിഡന്റും ഇൻസ്റ്റലേഷൻ ഓഫീസറുമായ ഡോക്ടർ ജോസഫ് ബെനവൻ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ഡോക്ടർ വിനീത പിള്ള പ്രസിഡന്റും ഡോക്ടർ ഇന്ദു ചന്ദ്രശേഖർ സെക്രട്ടറിയുമായുള്ള കമ്മിറ്റിയാണ് ചുമതലയേറ്റത്. ഡോക്ടർമാരുടെയും സാധാരണക്കാരായ പ്രവാസികളുടെയും ക്ഷേമ പ്രവർത്തനങ്ങൾക്കായിരിക്കും സംഘടന മുൻഗണന നൽകുകയെന്ന് പ്രസിഡന്റും സെക്രട്ടറിയും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പക്ഷെ ഇനിയും അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കമ്മ്യൂണിറ്റിക്ക് ഒരു സർവീസിന് വേണ്ടി നമുക്ക് IMA എന്ന് പറഞ്ഞൊരു സംഘടന നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു സർവീസിന്റെ ആവശ്യമുണ്ടെങ്കിൽ IMA അവർക്ക് അപ്രോച്ചും ചെയ്യാം. അപ്പോൾ കമ്മ്യൂണിറ്റി സർവീസിലാണ് കൂടുതലും IMA orient ആയിട്ടിരിക്കുന്നത്.
സാമൂഹികവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാം ഇതിന്റെ കൂടെ IMAയുടെ കീഴിൽ നമ്മൾ ഏകോപിച്ച് കൊണ്ടുപോയി ചെയ്യാനുള്ളതും നമ്മുടെ പദ്ധതിയിലുണ്ട്. അങ്ങനെ ഓരോ അതുപോലെ തന്നെ ഒരുപാട് ഈ ഡയബറ്റിക് ഡേ ഉണ്ട്, ക്യാൻസർ അവയർനെസ് ഡേ ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് IMAയുടെ ബാനറിൽ തന്നെ നമുക്ക് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യാനും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇപ്പോൾ കോവിഡ് വന്നു, ഒരു വലിയൊരു ഇതേപോലെ ഒരു പാൻഡമിക് വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിസാസ്റ്റർ വന്നു, അപ്പം ഈ ഡോക്ടർമാരെയൊക്കെ നമുക്ക് ഈ ഒരു IMAയുടെ കീഴിൽ തന്നെ നമുക്ക് ഒത്തൊരുമിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയും.
ജിദ്ദയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മലയാളി ഡോക്ടർമാർക്കും കേരളത്തിൽ IMA അംഗത്വമുള്ളവർക്കും ഈ കൂട്ടായ്മയിൽ പങ്കുചേരാം. പ്രവാസി കൂട്ടായ്മകൾക്കും സാധാരണ പ്രവാസികൾക്കും ആവശ്യമായ ആരോഗ്യ സംബന്ധമായ എല്ലാ സേവനങ്ങൾക്കും ജിദ്ദയിലെ IMA Malabar ബ്രാഞ്ചുമായി ബന്ധപ്പെടാമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഡോക്ടർ മിനി കുട്ടിയെ പുതിയ കൂട്ടായ്മയുടെ ട്രഷററായും ഡോക്ടർ അഹമ്മദ് ഉണ്ണിയെ വൈസ് പ്രസിഡന്റായും ഡോക്ടർ മൃദുലയെ സ്റ്റേറ്റ് വർക്കിംഗ് കമ്മിറ്റി മെമ്പറായും തെരഞ്ഞെടുത്തു. ഡോക്ടർ സ്മിത, ഡോക്ടർ മുഹമ്മദ് ഹാരിസ്, ഡോക്ടർ മുഹമ്മദ് അലി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.